ഞാനിന്ന് പറയാൻ പോകുന്നത് saad ibn muadh al Ansari എന്ന സ്വഹാബിയെക്കുറിച്ചാണ്. അതിനു മുമ്പ് ഞാൻ ഈ ചരിത്രങ്ങളൊക്കെ പറയുന്നത് ചരിത്ര ഗ്രന്ഥങ്ങളുടെ പിൻബലത്തിലാണ്. അതേതെങ്കിലും ഒരു സമുദായത്തിനോ വിഭാഗത്തിനോ വേണ്ടി അല്ല. അതുകൊണ്ട് തന്നെ രേഖപ്പെടുത്തപ്പെട്ട ഇത്തരം ചരിത്രങ്ങൾ കേൾക്കുന്നവരുടെ സുഖത്തിന് വേണ്ടി മയപ്പെടുത്താനോ സുഖപ്പെടുത്താനോ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ഇതിപ്പോൾ എന്തിനാ ഇപ്പോൾ പറഞ്ഞത് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നോക്കാം. Saad ibn Ubada al Ansari ഇസ്ലാമിക ചരിത്രങ്ങളിൽ കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന രണ്ട് പേരുകളാണൊന്ന് സഅദ് ബിൻ മുആദും മറ്റൊന്ന് സഅദ് ബിൻ ഉബാദയും. ഇവർ രണ്ടുപേരും അൻസാറുകൾ തന്നെയാണ്. ഞാനിന്ന് പറയാൻ പോകുന്നത് സഅദ് ബിൻ ഉബാദയെക്കുറിച്ചാണ്. ഇവർ രണ്ടുപേരും അൻസാറുകളാണ്, മദീനക്കാരാണ്. ഇവർ രണ്ടുപേരും ഇസ്ലാം മതം സ്വീകരിക്കുന്നത് ഏതാണ്ട് ഒരേ സമയത്താണ്. അതിൽ ഈ സഅദ് ബിൻ മുആദ് ഔസ് ഗോത്രത്തിൽപ്പെട്ട ഒരു നേതാവായിരുന്നു. saad ibn Ubadah Khazraj ഗോത്രത്തിൽപ്പെട്ട ഒരു നേതാവാണ്. ആദ്യത്തെ അഖബ ഉടമ്പടിക്ക് ശേഷമാണ് ഇവർ രണ്ടു പേരും ഇസ്ലാം മതം സ്വീകരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവർ രണ്ടു പേരും രണ്ടാമത്തെ അഖബ ഉടമ്പടിയിൽ ഭാഗമാവുകയും ചെയ്യുന്നുണ്ട്. ഒരാൾ ഔസിയാണ്, മറ്റേ ആൾ ഖസ്റജാണ്. ഇതാണ് ഇവർ തമ്മിലുള്ള ഒരു പ്രധാന വ്യത്യാസം. നമ്മളിന്ന് സംസാരിക്കുന്നത് സഅദ് ബിൻ ഉബാദയെക്കുറിച്ചാണ്, ഖസ്റജ് ഗോത്രത്തിൽപ്പെട്ട വ്യക്തിയെക്കുറിച്ചാണ്. ഈ അൻസാറുകളുടെ കൂട്ടത്തിൽ നിന്ന് ഖുറൈശികൾ പിടിച്ചാക്രമിക്കുകയും പീഡിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരുപക്ഷെ ഒരേ ഒരു വ്യക്തിയായിരിക്കും സഅദ് ബിൻ ഉബാദ. അതെന്താ സംഭവം എന്ന് വെച്ചാൽ, ഈ രണ്ടാമത്തെ അഖബ ഉടമ്പടിക്ക് ശേഷം ഏതാണ്ട് ഒരു രണ്ടോ മൂന്നോ ദിവസത്തിന് ശേഷം ഈ ഖുറൈശികൾ ഈ സംഭവം അറിയാണ്. ഖുറൈശികൾ അറിഞ്ഞപ്പോൾ അവർക്ക് വലിയൊരു മാനക്കേടായി. കാരണം ഇത് അവരുടെ ഒരു അഭിമാനത്തിൻ്റെ പ്രശ്നമാണ്. അതായത് അവരുടെ കൂട്ടത്തിൽപ്പെട്ട ഒരാൾക്ക് യത്രിബിൽ നിന്നുള്ള ഗോത്രക്കാർ സംരക്ഷണം വാഗ്ദാനം ചെയ്യുകയാണ്, അവരിലേക്ക് കൂട്ടാൻ ശ്രമിക്കുകയാണ്. ഖുറൈശികൾ അറിഞ്ഞപ്പോൾ അവർ പെട്ടെന്ന് തന്നെ മിനായിലേക്ക് ഓടിപ്പടഞ്ഞ് ചെന്നു. കാരണം മിനായിൽ വെച്ചിട്ടാണ് ഈ ഉടമ്പടി സംഭവം നടക്കുന്നത്. മിനായിലേക്ക് ഇവർ ചെന്നു. യത്രിബിൽ നിന്നുള്ള ആരെങ്കിലും അവിടെ ഇനി ബാക്കിയായിട്ടുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട് ഇവർ ചെന്ന് നോക്കിയപ്പോൾ ഈ ആളുകളൊക്കെ തിരിച്ചു പോയിട്ടുണ്ടായിരുന്നു. രണ്ടോ മൂന്നോ ആളുകൾ മാത്രമാണ് ബാക്കിയായിട്ടുണ്ടായിരുന്നത്. അതിൽപ്പെട്ട ഒരാളാണ് സഅദ് ബിൻ ഉബാദ.
സാദിനെ അങ്ങനെ ഖുറൈശികൾ പിടിച്ചുകൊണ്ട് പോയി. അതിനു മുമ്പ് അവർ അബ്ദുല്ലാ ഇബ്നു ഉബൈ ഇബ്നു സലൂലിനെ പിടിക്കുന്നുണ്ട്. ആളെ മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കണം. പക്ഷെ അയാൾ പറഞ്ഞു, അള്ളാഹു തന്നെ സത്യം, എനിക്കതിനെക്കുറിച്ചൊന്നും അറിയില്ല, ഞാനതിൻ്റെ ഭാഗമല്ല, ഞാനങ്ങനെ ഒരു സംഭവം അറിയില്ല എന്ന് പറഞ്ഞു. മാത്രമല്ല, എൻ്റെ ആളുകൾ ഞാനറിയാതെ ഇത്തരത്തിലുള്ള ഒരു പരിപാടി ഒരിക്കലും ചെയ്യില്ല എന്ന് അബ്ദുല്ലാ ഇബ്നു ഉബൈ പറയാണ്. അങ്ങനെ ഖുറൈശികൾ അങ്ങനെ അബ്ദുല്ലാ ഇബ്നു ഉബൈനെ വിട്ടുകൊടുത്തു. അയാൾ തിരിച്ച് യസ്രിബിലേക്ക് പോയി. സഅദ് ഇബ്നു ഉബാദയെ ഇവർ കെട്ടി വലിച്ചുകൊണ്ട് മക്കയിലേക്ക് കൊണ്ടുപോയി. അവിടെ വെച്ച് ഇവർ സാദിനെ ഒരുപാട് അടിക്കുകയും ആക്രമിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ അവസാനം സാദുമായിട്ട് കച്ചവട ബന്ധത്തിലുണ്ടായിരുന്ന ചിലർ വന്നിട്ട് ഖുറൈശികളുടെ അടുത്ത് വന്നിട്ട് ശുപാർശ ചെയ്തതിന് ശേഷമാണ് ഖുറൈശികൾ സാദിനെ വിട്ടയക്കുന്നത്. അങ്ങനെ ഖുറൈശികളാൽ പീഡിപ്പിക്കപ്പെടുന്ന അൻസാറുകളിൽപ്പെട്ട ഒരേ ഒരു വ്യക്തിയായിട്ട് സഅദ് ബിൻ ഉബാദയെക്കുറിച്ച് പറയാറുണ്ട്. saad ibn ഉബാദ ഖസ്റജ് ഗോത്രത്തിലെ ഒരു നേതാവായിരുന്നു എന്ന് പറഞ്ഞല്ലോ. അതുകൊണ്ട് തന്നെ അദ്ദേഹം വലിയ ധനികനായിരുന്നു, പണക്കാരനായിരുന്നു. മാത്രമല്ല അദ്ദേഹം വലിയ ദാനശീലനായിരുന്നു, അകമഴിഞ്ഞ ആളുകളെ സഹായിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. ഈ സഅദ് ഇബ്നു ഉബാദയുടെ വീടിൻ്റെ ഒരു ഭാഗം പാവപ്പെട്ടവർക്ക് ഭക്ഷണം കൊടുക്കാൻ വേണ്ടി തയ്യാറ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അവിടെ ദിനേന ഒരുപാട് ആളുകൾ വന്നിട്ട് ഭക്ഷണം കഴിച്ച് പോകാറും ഉണ്ടായിരുന്നു. സാദി കൊടുക്കുന്ന ഭക്ഷണത്തിൽ അദ്ദേഹം മജ്ജയും മാംസവും ഒക്കെ ഉൾപ്പെടുത്തുമായിരുന്നു എന്നാണ്. കാരണം അക്കാലത്ത് അറബികൾ ഏറ്റവും കഴിക്കാൻ ഇഷ്ടപ്പെട്ടിരുന്ന സാധനങ്ങളാണ് ഈ മജ്ജയും മാംസമൊക്കെ. അത് അദ്ദേഹത്തിൻ്റെ ഭക്ഷണ വിതരണത്തിൽ അദ്ദേഹം ഉൾപ്പെടുത്തുമായിരുന്നു എന്നാണ്. അത്തരത്തിൽ അങ്ങനെ പാവപ്പെട്ടവർക്ക് ഭക്ഷണം ഒരുക്കി കൊടുക്കുന്ന കാര്യത്തിൽ അദ്ദേഹം വളരെ പ്രസിദ്ധനായിരുന്നു. സ്വഹാബാക്കളിൽ ചിലർ പറയുമായിരുന്നു, ഈ ആളുകൾക്ക് കൂടുതലായിട്ട് ഭക്ഷണം ഉണ്ടാകുമ്പോൾ അവർ ഈ അഹ്ലു സൂഫയിൽ നിന്ന് ആളുകളെ, ഒന്നോ രണ്ടോ ആളുകളെ വിളിച്ചു കൊണ്ടുപോയിട്ട് അവർക്ക് ഭക്ഷണം കൊടുക്കുമായിരുന്നു. saad ibn ഉബാദ എൺപതോളം ആളുകളെ അഹ്ലു സൂഫയിൽ നിന്ന് വിളിച്ചുകൊണ്ട് പോയിട്ട് ഭക്ഷണം കൊടുക്കുമായിരുന്നു എന്നാണ്. അതുകൊണ്ട് തന്നെ പരിശുദ്ധ പ്രവാചകൻ അത്യപൂർവമായിട്ടുള്ള ഒരു പ്രാർത്ഥന സഅദ് ബിൻ ഉബാദയുടെ മേല് ചെയ്യാറുണ്ടായിരുന്നു. ഈ റസൂലല്ലാത്ത മറ്റാളുകളുടെ മേല് സലവാത്ത് സലാത്ത് ചെയ്യുന്നത് അനുവദനീയമാണ് എന്നാണ്. റസൂല് അത്യപൂർവമായി മാത്രം ചിലരുടെ പേരിൽ അത്തരത്തിൽ സ്വലാത്ത് ചെയ്യുമായിരുന്നു. അതിലൊരാളാണ് saad ibn ഉബാദ. അതിനദ്ദേഹത്തിൻ്റെ ഈ ഔദാര്യം തന്നെയായിരുന്നു പ്രധാന കാരണം. അദ്ദേഹം പാവപ്പെട്ടവർക്ക് ഭക്ഷണം നൽകുമായിരുന്നു. അദ്ദേഹത്തിൻ്റെ കുടുംബം അതിനുവേണ്ടി സഹായങ്ങൾ ചെയ്ത് കൂടെ നിൽക്കുകയും ചെയ്യുമായിരുന്നു. അതുകൊണ്ട് തന്നെ അള്ളാഹുവിൻ്റെ റസൂല് പ്രാർത്ഥിക്കുമായിരുന്നു, അള്ളാഹുവേ, നീ നിൻ്റെ സ്വലവാത്തും നിൻ്റെ റഹ്മാത്തും സഅദ് ബിൻ ഉബാദയുടെ ആലിൻ്റെ മേല്, കുടുംബത്തിൻ്റെ മേല് നീ പ്രദാനം ചെയ്യണേ. അത്തരത്തിൽ റസൂല് സഅദ് ബിൻ ഉബാദയുടെ കുടുംബത്തിൻ്റെ മേല് സലാത്തും സലാമും ചെയ്യുമായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഈ ദാനശീലം അത്തരത്തിൽ അദ്ദേഹം അക്കാലത്ത് വളരെ പ്രസിദ്ധനായിരുന്നു.
ഈ മക്കം ഫത്തഹിൻ്റെ സമയത്ത് അൻസാറുകളുടെ കൂട്ടത്തിൽ നിന്നുള്ള അവരുടെ പതാക ഏന്തി നടക്കുന്നത് ഈ സഅദ് ബിൻ ഉബാദാണ്. കാരണം ആ സമയത്ത് സഅദ് ബിൻ മുആദ് ജീവിച്ചിരിപ്പില്ല. സഅദ് ബിൻ ഉബാദയാണ് അൻസാറുകളുടെ കൂട്ടത്തിൽ അവരുടെ പതാക ഏന്തി നടക്കുന്നത്. പക്ഷെ അത് മക്ക എത്തുന്നതിന് മുമ്പ് തന്നെ മാറ്റുന്നുണ്ട്. കാരണം സഅദ് ഈ ഖുറൈശികളോടുള്ള പ്രതികാരം കാണിക്കുന്ന രീതിയിലുള്ള ചില കവിത രൂപത്തിലുള്ള മുദ്രാവാക്യങ്ങൾ ഇങ്ങനെ വിളിച്ച് പറയുന്നുണ്ടായിരുന്നു. ഇത് ഉമർ റളിയല്ലാഹു അൻഹു കേൾക്കാനിടയായപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു റസൂലിൻ്റെ അടുത്ത് പോയിട്ട് പറഞ്ഞു, യാ റസൂലല്ലാ, സഅദ് ഈ പറയുന്നത് ഖുറൈശികൾ കേൾക്കാനിട വന്നാൽ അവർ ഉറപ്പായിട്ടും സഅദിനെ കൊല്ലും. ഖുറൈശികളുടെ കൂട്ടത്തിൽപ്പെടാത്ത ഒരാൾ ഖുറൈശികളെക്കുറിച്ച് അങ്ങനെയൊക്കെ പറയുന്നത് അവരുടെ ശ്രദ്ധയിൽപ്പെട്ടാൽ അവരുറപ്പായിട്ടും അവനെ കൊല്ലും. അതുകൊണ്ട് അവനെ മാറ്റണം യാ റസൂലല്ലാ എന്ന് ഉമർ പറയാണ്. ഇത് അപ്പോഴത്തെ ഒരു ആവേശത്തിൽ അങ്ങനെ വിളിച്ച് പറഞ്ഞു പോയതാണ്. അങ്ങനെ പിന്നീട് സഅദ് ബിൻ ഉബാദയെ മാറ്റി പകരം അലി റളിയല്ലാഹു അൻഹു ആണ് അൻസാറുകളുടെ പതാക പിടിച്ച് പോകുന്നത്. മക്കയിലേക്ക് പ്രവേശിക്കുന്നതിന് കുറച്ച് മുൻപായിട്ട് പതാക അലി റളിയല്ലാഹു അൻഹുവിന് കൈമാറി. അതല്ലെങ്കിൽ അതുവരെ അൻസാറുകളുടെ പതാക ഏന്തി നടക്കുന്നത് സഅദ് ബിൻ ഉബാദ ആയിരുന്നു. ഈ മക്കം ഫത്തഹിന് ശേഷമാണ് ഹുനൈൻ യുദ്ധം നടക്കുന്നത്. ഈ ഹുനൈൻ യുദ്ധത്തിൽ മുസ്ലിങ്ങൾക്ക് വലിയ തോതിലുള്ള യുദ്ധം മുതൽ കിട്ടുന്നുണ്ട്, അനീമത്ത് മുതൽ കിട്ടുന്നുണ്ട്. ഇത് റസൂൽ ഇടം വലം നോക്കാതെ വാരിക്കോരി കൊടുക്കുന്നുമുണ്ട്. അതിലുൾപ്പെട്ടിരുന്ന ആളുകൾ ഈ നജദ് ഭാഗത്തു നിന്നുള്ള ആളുകളും പിന്നെ ഖുറൈശികളും ഒക്കെയാണ്. അൻസാറുകൾക്ക് പ്രത്യേകിച്ചൊന്നും കിട്ടുന്നില്ല. അങ്ങനെ റസൂല് തൻ്റെ കൂടാരത്തിൽ ഇങ്ങനെ വിശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ saad ibn ഉബാദ അങ്ങോട്ട് വരികയാണ്. സഅദ് വന്നിട്ട് പറഞ്ഞു, യാ റസൂലല്ലാ, അൻസാറുകളുടെ ഇടയിൽ ഒരു സംസാരമുണ്ട്. ഈ നജദ് ഭാഗത്തുനിന്ന് വന്നിട്ടുള്ള ഒരു പരിചയമില്ലാത്ത ആളുകൾക്ക് പോലും അവിടെ നിന്ന് വാരിക്കോരി സമ്പത്ത് വിതരണം ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങയെ ഉപദ്രവിച്ച് ഓടിച്ചു വിട്ട ഖുറൈശികൾക്കും അവിടെ നിന്ന് വാരിക്കോരി കൊടുത്തിട്ടുണ്ട്. പക്ഷെ നിഴൽ പോലെ കൂടെ ഉണ്ടായിരുന്ന, അങ്ങേക്ക് അഭയം തന്ന, സംരക്ഷിച്ചു പോന്ന അൻസാറുകൾക്ക് മാത്രം ഒന്നും കിട്ടിയിട്ടില്ല എന്ന് അൻസാറുകളുടെ ഇടയിൽ ഒരു സംസാരമുണ്ട് എന്ന് പറഞ്ഞു. അതായത് നജദികൾക്കും ഖുറൈശികൾക്കും ഒരുപാട് സ്വത്ത് അവിടെ നിന്ന് വാരിക്കോരി കൊടുത്തിട്ടുണ്ട്, അൻസാറുകൾക്ക് മാത്രം ഒന്നും കിട്ടിയിട്ടില്ല എന്ന് അൻസാറുകളുടെ ഇടയിൽ ഒരു സംസാരമുണ്ട് എന്ന് പറയാണ്. റസൂല് ചോദിച്ചു, നിനക്കെന്ത് തോന്നുന്നു, എന്താണ് നിൻ്റെ അഭിപ്രായം എന്ന് ചോദിച്ചു. സഅദ് പറഞ്ഞു, ഞാനും അവരുടെ കൂട്ടത്തിൽപ്പെട്ട ഒരാൾ തന്നെയല്ലേ, ഞാനും ഒരു അൻസാറ് തന്നെയല്ലേ എന്ന് ചോദിച്ചു. എനിക്കും അത്തരത്തിലുള്ള ഒരു തോന്നലുണ്ട് എന്നുള്ള അർത്ഥത്തിൽ. റസൂല് കുറച്ചു നേരം ഇങ്ങനെ തല താഴ്ത്തി പിടിച്ചൊക്കെ ഇരുന്ന് അതിനുശേഷം സാദിനോട് പറഞ്ഞു, അൻസാറുകളിൽപ്പെട്ട മുഴുവൻ ആളുകളെയും കൂട്ടിക്കൊണ്ട് വരണം എന്ന് പറഞ്ഞു. ഒരാൾ പോലും വിട്ടുപോകാതെ മുഴുവൻ ആളുകളെയും വിളിച്ചുകൊണ്ട് വരണം എന്ന് പറഞ്ഞു.
സാദ് അങ്ങനെ പോയിട്ട് അൻസാറുകളെ മുഴുവൻ കൂട്ടിക്കൊണ്ട് വന്നു. അങ്ങനെ പിന്നീട് റസൂല് വളരെ വൈകാരികമായിട്ടുള്ള ഒരു സംഭാഷണം നടത്തുകയാണ്. ഇത് വളരെ പ്രസിദ്ധമായിട്ടുള്ളൊരു നീണ്ട ഒരു പ്രസംഗമാണ്. അതിൽ റസൂൽ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അൻസാറുകളുടെ മേന്മ എടുത്ത് പറയുന്നുണ്ട്. അൻസാറുകൾ മുഴുവൻ ഒരു ഭാഗത്തേക്കും മറ്റുള്ളവരൊക്കെ മറുഭാഗത്തേക്കും പോയാൽ ഞാൻ അൻസാറുകളുടെ കൂടെ തന്നെ പോകും എന്ന് റസൂൽ പറയുന്നുണ്ട്. ഞാൻ അൻസാറുകളുടെ കൂട്ടത്തിൽപ്പെട്ടവനാണ്, അൻസാറുകൾ എന്നിൽ പെട്ടവനാണ്. അള്ളാഹു അൻസാറുകളെ അനുഗ്രഹിക്കട്ടെ, അള്ളാഹു അൻസാറുകളുടെ മക്കളെ അനുഗ്രഹിക്കട്ടെ, അള്ളാഹു അൻസാറുകളുടെ മക്കളെ മക്കളെ അനുഗ്രഹിക്കട്ടെ. ശേഷം റസൂല് പറഞ്ഞു, മറ്റുള്ളവരൊക്കെ ഒരുപാട് സ്വത്തുക്കളും ആടുകളും മാടുകളെയും ഒക്കെ കൊണ്ടാണ് ഇവിടെ നിന്ന് പോകുന്നത്. നിങ്ങൾ പോകുന്നത് വെറും കൈയോടെയാണ് എന്ന് നിങ്ങൾ പറഞ്ഞില്ലേ? അവരൊക്കെ പോകുന്നത് കുറേ ആടുകളെയും മാടുകളെയും ഒട്ടകങ്ങളെയും ഒക്കെ കൊണ്ടല്ലേ? നിങ്ങൾ പോകുന്നത് അള്ളാഹുവിൻ്റെ റസൂലിനെയും കൊണ്ടല്ലേ എന്ന് പറയുന്നതോടുകൂടി പിന്നീട് അൻസാറുകളങ്ങനെ വിതുമ്പി കരയാൻ തുടങ്ങി എന്നാണ്. അവർ പറഞ്ഞു, ഞങ്ങൾക്ക് തെറ്റുപറ്റിപ്പോയി, ഞങ്ങൾക്ക് അള്ളാഹുവിൻ്റെ റസൂല് മാത്രം മതി എന്ന് പറഞ്ഞ ആ ഒരു വിഷയം പിന്നീട് അങ്ങനെ അവിടെ അവസാനിക്കുകയാണ്. saad ibn ഉബാദ നേരിട്ട് ഉൾപ്പെടുന്ന ഒരു സംഭവമാണത്. സാദുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം അത് സംഭവിക്കുന്നത് പ്രവാചകൻ്റെ വിയോഗത്തിന് ശേഷമാണ്. അതായത് റസൂലിൻ്റെ വിയോഗത്തിന് തൊട്ട് പിന്നാലെ ഈ അൻസാറുകൾ ഖസ്റജ് ഗോത്രക്കാരുടെ ഒരു സഖീഫയിൽ വെച്ചിട്ട് അവർ ഒത്തുചേരുന്നുണ്ട്. സഖീഫ ബനി സായിദ. ഈ ഖസ്റജുകാരുടെ ഇടയിൽ ബനി സായിദ എന്ന് പറയുന്ന ഒരു ഒരു വംശക്കാരുണ്ട്. അവിടെയാണ് ഇവർ ഒത്തുചേരുന്നത്. സഖീഫ എന്ന് പറഞ്ഞാൽ ഈ അൻസാറുകളുടെ അവരുടെ പ്രധാനപ്പെട്ട വിഷയങ്ങളൊക്കെ ചർച്ച ചെയ്യാൻ വേണ്ടി ഒത്തുചേരുന്ന ഒരു സ്ഥലം സഖീഫ ബനി സായിദ. ആ സമയത്ത് അൻസാറുകളുടെ കൂട്ടത്തിലെ ഒരു പ്രധാനപ്പെട്ട നേതാവാണ് saad ibn ഉബാദ. അതുകൊണ്ട് തന്നെ റസൂലിൻ്റെ വഫാത്തിന് ശേഷം സാദിനെ അടുത്ത ഖലീഫയാക്കണം എന്നുള്ള ഒരു സംസാരം അൻസാറുകളുടെ ഇടയിലുണ്ടായിരുന്നു. റസൂലിൻ്റെ വഫാത്തിന് ശേഷം അടുത്ത ഖലീഫയായിട്ട്, ആദ്യത്തെ ഖലീഫയായിട്ട് സഅദ് ബിൻ ഉബാദയെ നിയമിക്കണം എന്നൊരു സംസാരം അൻസാറുകളുടെ ഇടയിൽ ഉണ്ടായിരുന്നു. കാരണം സഅദ് അൻസാറുകളുടെ നേതാവാണ്. ഇത് മദീനയാണ്. അൻസാറുകൾ എന്ന് പറഞ്ഞാൽ മദീനക്കാരാണ്. മറ്റുള്ളവരൊക്കെ മദീനയിലേക്ക് പലായനം ചെയ്തു വന്ന ആളുകളാണ്. അതുകൊണ്ട് തന്നെ saad ibn ഉബാദ ആദ്യത്തെ ഖലീഫയാകണം എന്നവർ തീരുമാനിക്കുകയാണ്. ഈ വിഷയം അങ്ങനെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ ചെവിയിലെത്തുകയാണ്. റസൂല് വഫാത്തായിട്ട് ഖബറടക്കം ചെയ്യപ്പെടുന്നതിൻ്റെ മുമ്പാണിതൊക്കെ. അങ്ങനെ അബൂബക്കർ സിദ്ദീഖ് ഈ വിഷയം അറിഞ്ഞു. അങ്ങനെ അബൂബക്കറും ഉമറും അബൂ ഉബൈദ ഇബ്നുൽ ജറാഹ് ഇവർ മൂന്ന് പേരും കൂടെ സഖീഫ ബനി സായിദയിലേക്ക് പോവുകയാണ്.
അവർ മൂന്ന് പേരും കൂടെ ബനി സായിദയിലുള്ള ഈ ഒരു സക്കീഫയിലേക്ക് കയറി ചെല്ലുകയാണ്. അവിടെ ചെന്ന് നോക്കുമ്പോൾ അവിടെ വളരെ ചൂട് പിടിച്ചിട്ടുള്ള ചർച്ച നടക്കുകയാണ്. സഅദ് ഇബ്നു ഉബാദയെ പിടിച്ചടുത്ത ഖലീഫയാക്കാനുള്ള ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടേക്കാണ് ഇവർ മൂന്ന് പേരും കൂടെ കയറി ചെല്ലുന്നത്. അങ്ങനെ ഇവർ തമ്മിൽ ചില വാക്ക് തർക്കങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്. അവിടെ വെച്ച് അവർ അങ്ങോട്ടും ഇങ്ങോട്ടും ചില വാക്ക് തർക്കങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഉമർ റളിയല്ലാഹു അൻഹു പ്രഷറാവുന്നുണ്ട്. അബൂബക്കർ സിദ്ദീഖ് ഉമറിനെ തടഞ്ഞിട്ട് പറഞ്ഞു, നീ മിണ്ടാതിരിക്ക്, ഞാൻ സംസാരിച്ചോളാം എന്നും പറഞ്ഞിട്ട് അബൂബക്കർ സിദ്ദീഖാണ് അൻസാറുകളുമായിട്ട് സംസാരിക്കുന്നത്. അബൂബക്കർ സിദ്ദീഖ് ഈ അൻസാറുകളുടെ ഒരുപാട് മഹിമകളും മേന്മകളും ഒക്കെ എടുത്ത് പറയുന്നുണ്ട്. പക്ഷെ പറഞ്ഞു, അള്ളാഹുവിൻ്റെ റസൂല് ഞങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ടവനാണ്, ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്നുള്ളൊരു നേതാവിനെ അല്ലാതെ ആരും തന്നെ അംഗീകരിക്കുകയില്ല എന്ന് പറഞ്ഞു. ഖുറൈശികളുടെ കൂട്ടത്തിൽ നിന്നുള്ള ഒരു നേതാവിനെ അല്ലാതെ ആരും അംഗീകരിക്കുകയില്ല എന്ന് പറഞ്ഞു. നിങ്ങൾ വസറാക്കളും ഞങ്ങൾ ഉമറാക്കളും ആണ് എന്ന് പറഞ്ഞു. നിങ്ങൾ സഹായികളും ഞങ്ങൾ നേതാക്കളും ആണ് എന്ന്. ഇതങ്ങനെ ആദ്യഘട്ടത്തിൽ ഒരുപാട് ചെറിയ സംഘർഷങ്ങളൊക്കെ ഉണ്ടാക്കി. അതിനിടയ്ക്ക് അൻസാറുകളുടെ കൂട്ടത്തിൽ നിന്ന് ആരോ വിളിച്ച് പറഞ്ഞു അത്രേ, അങ്ങനെയാണെങ്കിൽ നമുക്ക് രണ്ട് നേതാക്കളെ തിരഞ്ഞെടുക്കാം എന്ന്. അതായത് ഞങ്ങൾ ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് സഅദ് ഇബ്നു ഉബാദയെ പിടിച്ച് ഖലീഫയാക്കും, അതുപോലെ നിങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് നിങ്ങൾക്ക് ഒരു നേതാവിനെ തിരഞ്ഞെടുക്കാം എന്ന് പറഞ്ഞു. രണ്ട് നേതാക്കൾ ആക്കാം എന്ന് പറഞ്ഞു. ഒരാൾ ഖുറൈശികളുടെ കൂട്ടത്തിൽ നിന്നും മറ്റാൾ അൻസാറുകളുടെ കൂട്ടത്തിൽ നിന്നും. ഇതങ്ങനെ ആ സമയത്ത് ഒരുപാട് ഒച്ചപ്പാടുകൾ ഉണ്ടാക്കുന്നുണ്ട്. അങ്ങനെ അവസാനം ഉമർ റളിയല്ലാഹു അൻഹു അബൂബക്കർ സിദ്ദീഖിനെ നേതൃസ്ഥാനത്തേക്ക് പറയുകയും അബൂബക്കർ സിദ്ദീഖിന് ഉമർ റളിയല്ലാഹു അൻഹു ആദ്യം ബയ്യത്ത് ചെയ്യും, മറ്റുള്ളവരോട് ബയ്യത്ത് ചെയ്യാൻ ആവശ്യപ്പെടുകയും ചെയ്യാണ്. അങ്ങനെ അവിടെ കൂടിയിട്ടുണ്ടായിരുന്ന അൻസാറുകളിൽ ചിലർ അബൂബക്കർ സിദ്ദീഖിന് ആ സമയത്ത് ബയ്യത്ത് ചെയ്തു എന്നാണ്. ബാക്കിയുള്ളവർ പിന്നീട് പള്ളിയിൽ വെച്ചിട്ട് ബയ്യത്ത് ചെയ്യുന്നുണ്ട്. പറയപ്പെടുന്നത് saad ibn muadh Abubakar സിദ്ദീഖിന് ബയ്യത്ത് ചെയ്തിട്ടുണ്ടായിരുന്നില്ല എന്നാണ്. ബയ്യത്ത് ചെയ്യുക എന്ന് പറഞ്ഞാൽ നേതാവായി അംഗീകരിക്കുക എന്നാണ്. saad ibn muadh Abubakar സിദ്ദീഖിനെ നേതാവായി അംഗീകരിച്ചിട്ടുണ്ടായിരുന്നില്ല എന്നാണ്. ഈ സഖീഫിൽ നിന്ന് തിരിച്ചിറങ്ങുമ്പോൾ ഈ അൻസാറുകളുടെ കൂട്ടത്തിൽപ്പെട്ട ആരോ ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു അത്രേ, കത് ഖതൽത്തും saad ibn muadh എന്ന്. അതായത് നിങ്ങൾ ഞങ്ങളുടെ നേതാവിനെ കൊന്നിരിക്കുന്നു എന്ന്, സാദിനെ കൊന്നിരിക്കുന്നു എന്ന് പറഞ്ഞു എന്നാണ്. സാദിൻ്റെ നേതൃസ്ഥാനം നിങ്ങൾ ഇല്ലാതെയാക്കി എന്നുള്ളൊരർത്ഥത്തിൽ കത് ഖത്തൽത്തും saad ibn muadh എന്ന് പറഞ്ഞു എന്നാണ്. നിങ്ങൾ ഞങ്ങളുടെ നേതാവ് സാദിനെ കൊന്നിരിക്കുന്നു എന്ന് പറഞ്ഞു, കത്തൽ ചെയ്തിരിക്കുന്നു എന്ന് പറഞ്ഞു എന്നാണ്. ഉമർ റളിയല്ലാഹു അൻഹു അതിന് മറുപടി പറഞ്ഞു, ഞങ്ങളല്ല അത് ചെയ്തത്, അള്ളാഹുവാണ് സാദിനെ കൊല ചെയ്തത് എന്ന്. ഇതൊരുപാട് വാക്ക് തർക്കങ്ങൾക്കൊടുവിൽ നടക്കുന്ന ഒരു സംഭാഷണമാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു വിഷയം ഒരുപാട് ചർച്ച ചെയ്യപ്പെടുന്ന, പ്രത്യേകിച്ച് ഉമർ റളിയല്ലാഹുവിൻ്റെ ഈ ഒരു വർത്തമാനം പണ്ഡിതന്മാരുടെ ഇടയിൽ ഒരുപാട് ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയം കൂടിയാണ്. ഈ ഒരു സാഹചര്യത്തെ മയപ്പെടുത്തിക്കൊണ്ട് ഒരുപാട് വ്യാഖ്യാനങ്ങൾ ഈ ഒരു സംഭവത്തിന് പണ്ഡിതന്മാർ കൊടുക്കുന്നുണ്ട്.
എന്തായാലും saad ibn ഉബാദ ഈ ഒരു സാഹചര്യത്തിൽ ഒരുപാട് വിഷമിക്കുന്നുണ്ട്. സഅദ് പിന്നീട് അബൂബക്കർ സിദ്ദീഖിന് ബയ്യത്ത് ചെയ്യാനൊന്നും പോകുന്നില്ല. അബൂബക്കർ സിദ്ദീഖ് അത് അത്ര വലിയ കാര്യമായിട്ട് എടുക്കുന്നില്ല. കാരണം സഅദ് എന്ന് പറയുന്ന അൻസാറുകളുടെ നേതാവാണ്. ഇനി അവരുമായിട്ട് ഇനി ഒരു പ്രശ്നത്തിൽ പോയിട്ട് പുലിവാലാവണ്ട എന്ന് വിചാരിച്ചിട്ട് അബൂബക്കർ സിദ്ദീഖിൻ്റെ ഭരണകാലത്ത് അബൂബക്കർ സിദ്ദീഖ് ഇതിന് പ്രത്യേകിച്ചൊന്നും ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ പിന്നീടുണ്ടായിട്ടുള്ള സൈനിക നീക്കങ്ങളിലും യുദ്ധങ്ങളിലും ഒന്നിലും saad ibn ഉബാദ പങ്കെടുക്കുന്നില്ല. വളരെ ഒതുങ്ങിക്കൂടിയിട്ടാണ് സഅദ് ആ സമയത്ത് ജീവിക്കുന്നത്. ഇത് അബൂബക്കർ സിദ്ദീഖിൻ്റെ ഭരണകാലത്താണ്. അബൂബക്കർ സിദ്ദീഖിൻ്റെ ഭരണം കഴിഞ്ഞ് പിന്നീട് ഉമർ റളിയല്ലാഹു അൻഹു ഭരണത്തിലേറി. ഉമർ റളിയല്ലാഹു അൻഹു എന്ന് പറയുന്നത് അബൂബക്കർ സിദ്ദീഖിനെ പോലെയല്ല, കാര്യങ്ങൾ കുറച്ചും കൂടെ ഗൗരവമായി നോക്കിക്കാണുന്ന കൂട്ടത്തിലാണ്. ഉമർ റളിയല്ലാഹു അൻഹു സഅദ് ബിൻ ഉബാദയുടെ അടുത്ത് വന്ന് ബയ്യത്ത് ചെയ്യാൻ വേണ്ടി ആവശ്യപ്പെട്ടു. ഉമർ റളിയല്ലാഹു അൻഹു സഅദിനോട് വന്ന് ബയ്യത്ത് ചെയ്യണം എന്ന് പറഞ്ഞു. അതല്ല, അത് സ്വീകാര്യമല്ലെങ്കിൽ ആ നാട്ടിൽ നിന്ന് വിട്ടൊഴിഞ്ഞു പോകണം എന്ന് പറഞ്ഞു എന്നാണ്. അങ്ങനെ സഅദ് ബിൻ ഉബാദ മദീന വിട്ട് പോവുകയാണ്. അതിനുശേഷം ഏതാണ്ട് രണ്ട് മാസങ്ങൾക്കുള്ളിലായിട്ട് സഅദ് വളരെ വിചിത്രമായ രീതിയിൽ കൊല ചെയ്യപ്പെടുകയാണ്. ഇതെന്താ സംഭവിച്ചത് എന്നുള്ളതിനൊരു വ്യക്തതയൊന്നുമില്ല. സഅദിനെക്കുറിച്ച് പറയാറ് ഖത്തീലുൽ ജിന്ന് എന്നാണ്. ജിന്ന് കൊല ചെയ്തവൻ എന്നർത്ഥം. ഖത്തീലുൽ ജിന്ന്. സുന്നി വിഭാഗക്കാരുടെ മിക്കവാറും ഗ്രന്ഥങ്ങളിൽ സഅദിനെക്കുറിച്ച് പറയുന്നത് അങ്ങനെയാണ്, ജിന്ന് കൊല ചെയ്തവൻ എന്നാണ്. അതായത് സഅദ് പ്രാഥമിക ആവശ്യങ്ങൾക്കായിട്ട് സ്ഥിരം പോകുന്ന ആ ഒരു സ്ഥലത്ത് മരിച്ച് കിടക്കുന്നതായിട്ട് കാണപ്പെട്ടു എന്നാണ്. ശരീരം നീല നിറം കയറിയതായിട്ടൊക്കെ പറയപ്പെടുന്നുണ്ട്. സഅദ് പ്രാഥമിക ആവശ്യങ്ങൾക്കായിട്ട് പോയിരുന്ന ആ സ്ഥലത്ത് മരിച്ച് കിടക്കുന്നതായിട്ട് കാണപ്പെട്ടു എന്നാണ്. എവിടെന്നോ വന്ന് പതിച്ചിട്ടുള്ള ഒരു അമ്പോ കുന്തോ ആണ് മരണകാരണം എന്നും പറയുന്നുണ്ട്. എവിടെന്നോ വന്നിട്ടുള്ള ഒരു അമ്പ് അല്ലെങ്കിൽ ഒരു കുന്തം, അതാണ് മരണകാരണം എന്നും പറയാറുണ്ട്. ഈ കൊലക്ക് പിന്നിലെ ആളെ കാണാത്തത് കൊണ്ട് അത് ജിന്ന് ചെയ്ത പണിയാണ് എന്നാണ്. അതാണ് സുന്നികളുടെ ചരിത്രം. ഷിയാക്കളുടെ വിശ്വാസത്തിൽ സഅദ് ബിൻ ഉബാദയെ കൊല ചെയ്തതിൻ്റെ പിന്നിൽ ഉമർ ബിൻ ഖത്താബ് ആയിരുന്നു എന്നാണ്.